ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു യാത്രാ വ്ളോഗും അതുപോലെ വീട്ടിൽ കുറച്ച് ചെടികൾ കുഴിച്ചിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ നമ്മളെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിക്കാണ് കേട്ടോ, കോട്ടക്കൽ. കോട്ടക്കൽ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ ഫ്രണ്ടിനെ ഞാൻ എന്താ പറയുക മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വർഷമായി കണ്ടിട്ട് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ അവളെ കാണാൻ വേണ്ടി പോയിട്ടുണ്ട്, നമ്പർ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്, അപ്പോഴൊന്നും കണ്ടില്ല. നമ്മളെ നാട്ടിൽ കൊളത്തുപറമ്പിലായിരുന്നു വീട്. പിന്നെ അവർ വേറെ വീട് വെച്ച് അവിടുന്ന് മാറിപ്പോയി. അങ്ങനെ ആ കോണ്ടാക്ട് നമ്പറും അവരായിട്ടുള്ള ആ ഒരു നമുക്ക് ആരുടെടുത്തെങ്കിലും ചോദിച്ചാലും അറിയാൻ പറ്റാത്തൊരു രീതിയിലായിട്ടോ. അപ്പോൾ ഞങ്ങൾ കോട്ടക്കത്തെ കൊളത്തുപറമ്പിലെ വീട് വിറ്റ് ഇവർ കുഴിപ്പുറത്തോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഒരുപാട് നമ്പറൊക്കെ അന്വേഷിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവളൊരു ദിവസം യൂട്യൂബിൽ എനിക്ക് മെസ്സേജ് അയക്കണം, അഫീലനെ അറിയോ? പിന്നെ അഫീലനെ അറിയാതെ ഞാൻ രണ്ട് ദിവസം കൂടി എന്നെ ഓർത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞ് നമ്പർ ചോദിച്ചു. അങ്ങനെ നമ്പർ കിട്ടി. പിന്നെ അവൾ വിളിയോട് വിളി, ഒന്ന് വാ, ഒന്ന് കാണാനാണ്, ഒന്ന് വാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ നമ്മൾ അവളെ ഇടയ്ക്ക് ഞാൻ സ്കൂൾ പോകുന്ന സമയത്ത് തന്നെ അവൾ എന്തെങ്കിലും സൽക്കാരങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിക്കും കേട്ടോ. ആരെ നാട്ടിൽ ആരെ വിളിച്ചിട്ടില്ലെങ്കിൽ എന്നെ വിളിക്കും കേട്ടോ. അപ്പം ഇന്നിവിടെ വീട്ടിലൊരു സൽക്കാരമാണ്, എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പം സൽക്കാരത്തിന് വാ എന്ന് പറഞ്ഞ് നമ്മളിതാ ഫുഡ് കഴിക്കണം. ഈ ഫുഡ് കഴിച്ചിട്ട് നമ്മളിവിടെ അമ്മായിൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, ആട്ടീരി എന്ന് പറയും. അവിടെ പോയിട്ട് നമ്മൾ ഈന്തിൻ്റെ തൈ പറിച്ചിട്ട് അതും പിന്നെ നമ്മൾ വേറൊരു അമ്മായിൻ്റെ കുഴിപ്പുറത്ത് അവിടെ പോയിട്ട് നമ്മൾ കൊട്ടപ്പഴത്തിൻ്റെ തൈ പറിച്ചു അതും പിന്നെ നമ്മൾ കോട്ടക്ക വീട്ടിൽ പോയി അവിടെ നിന്നൊക്കെ ചായ കുടിച്ച് ഐഷുവിൻ്റെ പാട്ടൊക്കെ കേട്ട് ഞാനും ജസീറത്തിയും മാളും കൂടി എന്താ വീട്ടിലോട്ട് മടങ്ങി.
കൊയങ്ങി കൊയങ്ങി തിന്ന് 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 തിന്നൊരു വൈക്കായിട്ടോ. ഇന്നലെ നീ ഉണ്ടാക്കിയതാട്ടോ കട്ട്ലേറ്റ്, സ്പെഷ്യൽ കട്ട്ലേറ്റ് ആണ്. കഴിച്ചു നോക്കട്ടെ. അടിപൊളിട്ടോ, ടേസ്റ്റ് നാടൻ കട്ട്ലേറ്റ്. ഞങ്ങൾ പോകാനായി ചായയൊക്കെ കുടിച്ച്. അപ്പൊ ഐഷുവിൻ്റെ വക ഒരു പാട്ടുണ്ട് അല്ലേ ഐഷുക്കുട്ടി? ഏത് പാട്ട് പാടുക? ഏതാ? ആ ജസീറ താത്താക്ക് ഒരു പാട്ട് പാടിക്കൊടുക്ക്. സൗണ്ട് ഇല്ലല്ലോ, സൗണ്ട് വരട്ടെ.
മുറ്റത്തെല്ലാം മഴ പെയ്യ മഴ പെയ്യ മഴ പെയ്യ, പാടത്തെല്ലാം മഴ പെയ്യ മഴ പെയ്യ മഴ പെയ്യ, കുടത്തും പുറത്തും മഴ പെയ്യ.
ഇതെന്ത് പാട്ടാ? എന്ത് പാട്ടാ ഐഷു? ഞാൻ ആദ്യമായിട്ട് കേൾക്കണല്ലോ.
മഴപ്പാട്ടാണ്.
ഏ എന്താ പാടിയത്? മഴ പെയ്യാന്നാ പാടിയത്?
ആ മഴപ്പാട്ടാണ്.
മഴ പെയ്യാ, മഴ മാർപ്പേ. ഞാൻ ഞാൻ വിചാരിക്കണത് ഇവിടെ എന്ത് പാട്ടാ മാർപ്പേ.
മഴ പെയ്യാ,
മഴ പെയ്യാന്നാ പാടിയത് ആണോ? അമ്മായിക്ക് മനസ്സിലായില്ല കേട്ടോ. മഴ പെയ്യാന്നാണോ പാടിയത്? ആ സൂപ്പർ ആയിരുന്നു. വേറെ ഏതാ പാട്ട്? ഒരു ഹിന്ദി പാട്ട് പാടിക്കോ. ഹിന്ദി. ഓക്കെ. ആ ദിൽക്കോ ദിൽക്കോ
ദിൽ പുകരാ ബലി ബലി
തുജ് പേ ഹെ തുജ് പേ ഹെ പ്യാ പ്യാർ ആയാ, പഹലി പഹലി ബാർ ആയാ ഓ യാരാ, ദിൽ കോ കരാർ ആയാ, തുജ് പേ ഹെ പ്യാർ ആയാ, പഹലി പഹലി ബാർ ആയാ ഓ യാരാ. പിന്നെ ഏതാ? പിന്നെ ഐഷുവിന്റെ പാട്ട് ഏതാ? പിന്നെ ഏതാ ഐഷുവിന്റെ പാട്ട്?
ഐഷ മറ്റേ എന്താ പേസാമലോട് ആ പാട്ട്.
ആ, അത് പാടിക്ക നോക്കട്ടെ. ആ
നാടിപ്പ മിസ്സിൽവാടെ ഉണ്ണിരി ഉണ്ണിരി ആരിസ് പൂമാ ഓട് പട്ടിണി ചേപ്പാതെ നേപ്പാതെ ഉന്നോട് ഉൺകൊണ്ട് കണ്ണോട് തേസാതെ നിന്നോട് നാവിരുന്ന് പോക വേണ്ടാതാനോ.
കാതോരം അടിയാലോലം ഞാൻ താങ്ക മരോട് നാനെനിത് പോനേ നാനെനിത് താനേ. എങ്ങനെ
ഇത് പോക
അന്നേരം പഠിക്കാം. ആ
ഉണ്ണിരി ഉണ്ണിരാരിസ് പോമാ.
ആ
ലിറിക്സ് ഒന്നും അറിയില്ല.
അപ്പൊ മക്കളെ നല്ലൊരു വീഴ്ചയൊക്കെ വീണ് എണീറ്റതാട്ടോ. ഇവിടെ ഇവിടെ വിജുമ്പോ ഇവിടെ തോ എന്താ പറയുക കാട് വെട്ടുന്നുണ്ട് തൊടിയിൽ. ഞങ്ങൾക്ക് ഇങ്ങനെ ഇവിടെ കുറച്ച് തൈകൾ കുഴിച്ചിടാണ്ട്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് നല്ല ചോരക്കൊട്ടപ്പഴത്തിൻ്റെ തൈ, ഈന്തിൻ്റെ തൈയൊക്കെ കുഴിച്ചിടുകയാണ്. അപ്പം ഞാൻ അവിടുന്ന് ഓടി ഇങ്ങനെ വരികയാണ്. വന്ന് ഈ കാട് വെട്ടിയ സ്ഥലത്ത് കൂടി തന്നെ വന്നത്. ഇവിടെ ഒരു കുഴി നമ്മളെ ചതിച്ചു. ഒരൊറ്റ പോക്കാണ് പോയിട്ട് കാല് വേഗം വലിച്ചു ഞാൻ. നല്ല പാമ്പുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്ന് കുഴി കുത്താനൊരു പേടി. അപ്പൊ അതാ കുഞ്ഞുമണി ഇവിടെ ഒരാളെ പറഞ്ഞയച്ചിട്ടുണ്ട്. ക്യാ നാം ഹേ? ഏ നിർമ്മൽ. ആ, അപ്പൊ നിർമ്മലിനെ പറഞ്ഞയച്ചിട്ടുണ്ട്. ഞങ്ങളിതാ ഇവിടെ കുഴിയൊക്കെ കുത്തി. ഏ നോക്ക് ജമ്മു, ഇവിടെ ഒരു ഈന്ത, ആ കവറിലെ ഈന്തുണ്ട് അടിക്ക. ആ ഇപ്പൊ ഒരു ഒലർച്ചൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പേരക്ക തൈ ഉണ്ട്, കൊട്ടപ്പായത്തിന്റെ തൈ ഉണ്ട്, ചോരക്കൊട്ടപ്പായത്തിന്റെ തൈ. ഇന്നലെ കോട്ടൊക്കെ വീട്ടിൽ പോയപ്പം അമ്മായിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാട്ടോ. ഏഹ് അവിടെയൊക്കെ പോകുമ്പോ ഒരു നഷ്ടമാണ് ചോരക്കൊട്ടപ്പഴമൊക്കെ കഴിക്കണതൊക്കെ. അപ്പം ഒരു കൊട്ടപ്പഴത്തിന്റെ തൈ ഇവിടെ കുഴിച്ചിടട്ടെ. ഏഹ് ഇത് വലിയ മരമൊന്നും ആവില്ല കേട്ടോ, സാധാ ഒരു നോർമൽ ആ ആ എന്താ പറയാ നമ്മുടെ ആത്തച്ചക്കൻ്റെ ഒക്കെ തൈ പോലെയൊക്കെ അത്രയൊക്കെ വളരുള്ളൂ കേട്ടോ. വരികയെന്ന് പറയാൻ പറ്റില്ല, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഇതിന് വളമൊന്നും ഇട്ട് കൊടുക്കണില്ല. ഇനി നമ്മൾ എല്ലാ തൈകൾക്കും കുറച്ച് വളം ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ബിജമുവിന്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ബിജമു ഇനി ഇവിടെ കുറച്ച് മണ്ണ് അവനോട്
ആ കൈക്കോട്ട് കൈക്കോട്ട് വളരെ കൊണ്ടുവച്ചില്ലേ?
അല്ല കുറച്ച് ഇനി ഇവിടെ വളം ഇട്ട് കൊടുക്കുമല്ലോ.
വളട്ട് കൊടുക്കും. ആ അത് ശരി.
ആ അപ്പൊ അവിടെ അങ്ങനെ നിന്നോട്ടല്ലേ എല്ലാവർക്കും സ്ഥലം.
ഉം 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 വളട്ട് കൊടുക്കും.
അപ്പൊ ഇനിതാ മുറ്റത്തുനിന്ന് ഒരു പേരക്കന്റെ തൈ പറിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈന്തിന്റെ തൈ ഉണ്ട് കണ്ടോ കുഴിച്ചിടാന്. അപ്പൊ അത് പേരക്കന്റെ തൈ ഞാൻ മുറ്റത്തുനിന്ന് പറിപ്പിക്കുക കേട്ടോ. ആ കോഴിക്കൂടിന്റെ അവിടെ അങ്ങനെ ഉണ്ടായിരുന്നു. നല്ല തൈയാണ് കണ്ടപ്പം ആണേ കണ്ടോ, ഇതാ ഈന്താണ്.
ആ ഈ ഇതാണല്ലേ?
ഈന്താണ് ഈന്താണ്.
ഈന്തും പിന്നെ കൊട്ടപ്പഴം അറിയോ? ചോരക്കൊട്ടപ്പഴം, ചോരക്കൊട്ടപ്പഴം. അപ്പൊ ഇതിന് വലിയ ഇത് ഇവിടെ വന്ന് ചോരക്കൊട്ടപ്പഴം അവിടെ കുഴിച്ചിട്ടു.
അത് നിങ്ങള്
വലിയ ഗ്യാപ്പ് വേണോ?
ഗ്യാപ്പ് ഉണ്ടായിക്കോട്ടെ. ഗ്യാപ്പാണ് ഗ്യാപ്പാണ് വേണ്ടത്.
ഉണ്ടായിക്കോട്ടല്ലേ? ഇത്ര ഇത്ര ഇരുന്നോട്ടെ. എന്നാ അവനോട് അടുത്തടുത്ത് കുത്തണ്ടോ പറയാം.
ഓ ദൂർ ദൂർ. ഉം ഉം
പക്ഷെ ഇതൊന്നും അത് വലിയ മരമല്ല. ഇത് ഏകദേശമൊക്കെ തെങ്ങിന്റെ പോലെ പോവും.
ഉം ഉം. അല്ല കുറച്ച് വലിപ്പം ഉണ്ടായിക്കോട്ടെ, സ്ഥലം ഉണ്ടല്ലോ.
വളം നമുക്ക് എല്ലാ തൈയും ഇട്ട് കൊടുക്കുമ്പോ ഇട്ട് കൊടുക്കല്ലേ?
ആ കുഴിച്ചിട്ട. ആ
ഇതിനും കൂടെ എന്നാ അതിന് കുറച്ച് മണ്ണിടണം.
അത് കുറച്ച് മണ്ണിട്ടിട്ട്
ഇത് ഇന്നലെ കോട്ടക്കന്ന് പറിച്ചു കൊടുന്നതാ അമ്മായിന്റെ വീട്ടിൽ പോയപ്പോ.
കുടിയുന്നോ?
മണ്ണ് ഇങ്ങിട്ടിടുമല്ലോ.
നല്ല കുന്നൊക്കെ ഇറങ്ങി ഒരു ഒരു ഏ അവിടെ ഇഷ്ടം പോലെ ഉണ്ട് അത് സംഭവം.
അവിടെ എവിടെയൊക്കെ ഈ എന്ത് ആ ഈ എന്ത് ഇതൊക്കെ
ആ മണ്ണിട്ട്
എന്ത് കാടൊന്ന് പഠിപ്പിക്കാം.
കാട് നേരോ
കാട് വിജമ്മ കുറച്ചൊക്കെ വിജമ്മ വെട്ടും.
ഞാൻ
അതൊക്കെ മാത്രം
കുറച്ച് ഗ്യാപ്പ് ഇരുന്നോട്ടെ, അടുത്തടുത്ത് കുത്തിക്കണു.
അതാ ഞങ്ങൾ പറഞ്ഞിട്ട് ഓ തൊട ലംബ ലംബക്കറ്.
അല്ല ഇതിന് ഇനി വേറെ എന്തെങ്കിലുമൊക്കെ കൊടുക്ക വേണോ? ഇനി വല്ല മത്തം വിത്തോ എന്തെങ്കിലും ഇടാ, വെറുതെ കളയണ്ട.
ആ ഇത് ശരി. ഇതമ്മന്റെ വേറെ ചേരിപ്പറമ്പില.
ആ ചേരിപ്പറമ്പിലാണ്.
ആ മൂത്തമ്പാറ അങ്ങോട്ട് പോണേ
ഉം അങ്ങോട്ട് പോണേ മുത്തമ്മ.
ആ ഞാൻ
അമ്മിയപ്പാന്റെ.
ആ ചേരിപ്പറമ്പാണ്,
അതാണ് ആ വീഡിയോയിൽ കണ്ടിക്കണേ.
ആ
ആഞ്ഞിലങ്ങാടിയാണ് പറയാ. ചേരിപ്പറമ്പിലാണ് ഞങ്ങള് താമസം.
ചോരക്കൊട്ടപ്പഴം ഒന്നും കൂടി അടുത്ത് വെക്കല്ലേ?
ഇവിടെ
ഉം അത്
ഏ
ഇങ്ങിത്തില്ലല്ലേ.
കുഴപ്പമില്ല. ഇത് ഇതിലൊന്ന് വെച്ചോളി,
അല്ല ഒന്ന് ഇവിടെ വെച്ചു. അപ്പൊ ഒരു ഈന്ത അവിടെയും വെച്ചു.
ഇതിലൊന്ന് വെച്ചോളി.
ഇതിൽ വെക്കല്ലേ?
ആ അത് അത് അത്രയൊക്കെ ദൂരം ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല.
ഉം
ഉണ്ടായിക്കോട്ടല്ലേ, കുഴപ്പമില്ലല്ലോ.
ആ ഉം.
എന്നിട്ട് കൊണ്ടുവരുമ്പോ അപ്പൊ ഞങ്ങൾ റിസ്ക് എടുക്കണത് കണ്ടിട്ട് കുഞ്ഞുമണി തന്നെ വന്ന് കുഴിച്ചിട്ട് തരാം കേട്ടോ. അതൊക്കെ കുറച്ച് മണ്ണതിൽ ആദ്യം ഇടണ്ടേ?
ഇതില് അത് ഉണ്ട്, മണ്ണുണ്ട്.
ആ
ആ ഉണ്ട് ഉണ്ട്. इसमें नहीं रखेगा, ഇത് മതി, ഇതിലേക്ക് വെച്ചിട്ടാ.
അതില് വിത്ത് വെച്ചിടാ.
ओ उधर वो रखो रखो,
ഏ പിന്നെ
पकड़ो गाछ थोड़ा.
ഓയ് എന്താ ഒട്ടൂലേ? അല്ല, നിങ്ങളെ ഇവിടെ കന്നുകാലില്ലേ കാക്കു?
ജമ്മൂര് തൊട്ട് സാറല്ലേ?
കന്നുകളൊക്കെ നമ്മളൊക്കെ തന്നെ ഉണ്ട്. ഒഴിവ് വേണ്ടേനു അതൊക്കെ
ആ അതുകൊണ്ടല്ലേ പുല്ല് എത്രങ്ങാനുമാണോ ഇതൊക്കെ ഞങ്ങളെ അവിടെ കിട്ടിയാലേ
ഇടക്കാൻ വെക്കല്ലേ.
ആ
പുല്ല്.
ആ
നല്ല പുല്ലിട്ടില്ലേ?
പാട്ടുണ്ട് കേട്ടോ. അതാ അതാ വീണു, അതാ വീണു, അതാ വീണു. പിന്നെ പറഞ്ഞ് പറഞ്ഞ് വീണു.
വീണാലും നീച്ചും, നമ്മൾ വീണാലും നീച്ചും അറിയാം.
ഏ
അതൊക്കെ കുജ്ജല്ലേ, ഒക്കെ കുജ്ജാണ് അതൊക്കെ.
ആ
എന്താ നിങ്ങള് റബ്ബറിന്റെ പോടാണതേ.
ആ ആ പോടാണ് വരുമ്പത്. ഇവിടെ പാമ്പുണ്ടാവുന്ന് പേടിക്കണ്ട. പാമ്പിനെ ഇതുവരെ എന്റെ കണ്ണിന്റെ മുമ്പിൽ കണ്ടിട്ടില്ല.
അത് നിങ്ങൾ കാണാത്ത പാമ്പിനെ ഞാൻ ദിവസം കാണുന്നുണ്ട്.
ഏ ആണോ?
എത്ര പാമ്പുണ്ട് എന്തിനാ നിങ്ങള്?
എന്റെ മുമ്പ് ഒറ്റൊന്നും വരൂലല്ലോ.
അത് നിങ്ങളെ ഭാഗ്യം കൊണ്ട് വരാത്താണ്, നിങ്ങളെ ഭാഗ്യം കൊണ്ട്.
ഏ ഞാൻ ഈ എടത്തനാട്ട വന്നിട്ട് ഈ തൊടിക്കറിയി എന്റെ മുമ്പിൽ പാമ്പ് വിട്ടിട്ടില്ല. ഇവിടെ ഒന്നും കൂടി റൗണ്ട് ചെയ്താളോ കേട്ടോ ചേച്ചീന്റെ ചുറ്റും.
ഉം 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 ഉം
കുഞ്ഞാക്ക് ചോറ്റില്ലെങ്കിൽ നമുക്ക് ആ മീൻ മാത്രം വെച്ചാൽ മതി.
ഇത്
അതന്നെ.
ഓയ് ആ അവിടെ അതിലുണ്ടോ നോക്ക.
ഇവിടെ നോക്കട്ടെ, ഇവിടെ കാണാമല്ലോ.
ഞങ്ങൾക്ക് ചോറ്റിനുണ്ടാവണ്ടാപ്പോ
ആ മൂച്ചിന്റെ നേരെ എങ്ങനെ പിടിച്ചോ? അതിലൊന്നുമില്ലല്ലോ ആ കുഴിയില്.
ഇവിടെ കുറ്റില്ല.
വേണ്ടേ കൂട്ടാങ്ങള്
ഏ
ഇവരെ കെട്ട ഇതറ
ഇനിയിപ്പത് അതിന് കൂട്ടാൻ വേണ്ടേ? വെട്ടാനൊക്കെ അറിയാം,
ബിജമു സാറാണ്.
വെട്ടാനേ.
ഇത് ഇത് മരാണോ അതോ വേറെ?
ബിജമോ കഴിഞ്ഞില്ലേ?
ആ ആ കഴിയണു.
അപ്പൊ ഞമ്മക്കൊരു പാട്ടൊക്കെ ആവട്ടാ.
ആ
ഇന്നലെ പറഞ്ഞിരുന്നു തൊടിക്ക് പോകുമ്പോ ഒരു പാട്ട് പാടിത്തരാ താത്താ.
തൊടിക്ക് തൊടിക്ക് പോകുമ്പോ ഒരു പാട്ട്.
ആ ഞാൻ കൊഴങ്ങി മക്കളെ. നല്ല എന്താ പറയാ, മഴയാണെങ്കിലും വെയിലടിച്ചപ്പോ നല്ല ചൂട് ദാഹിക്കട്ടോ. എന്റെ അംസാക്കുണ്ടെങ്കിൽ ഇപ്പൊ എന്റെ കൂടെ ഒരു കുടുക്കയും വെള്ളമായിട്ട് വരുമായിരുന്നു. അംസാക്കുല്ലേ? എനിക്കറിയില്ല അംസാക്കുവിനെ?
ആ പിന്നെന്താ?
നായിക്കത്തെ അംസാക്കു ഇവിടെ ഇപ്പൊ ആള് മരിച്ചില്ലേ?
ആ ഞാനറിയും.
ആ അവര് ഞാൻ ഇങ്ങനെ കുഴിച്ചിടാൻ വരുമ്പോ എന്റെ കൂടെ ഇങ്ങനെ വെള്ളവും ഒരു ഗ്ലാസ്സും ഉണ്ടാവും കയ്യിലിട്ടോ.
ആ ആ ആ ആ ആ ഉം ഉം
അപ്പൊ നല്ല ദാഹമുണ്ട്. അപ്പൊ നാ ബിജുമോനെ ഒരു പാട്ട് കേട്ടിട്ടുണ്ട് പോവാ അല്ലേ?
ഉം ഉം ആ
പാടുവോ? ഏത് പാട്ടാ? അപ്പൊ ബിജുമോന്റെ നല്ലൊരു അടിപൊളി പാട്ടുണ്ട്. ഏതാ അത്? ഭൂമിക്കാരെ.
ഏ ഭൂമിയിലെ ദാനക്കാരേ, ഭൂമി ഒന്നോണത്തി തന്നളി ദാനക്കാരേ, കുന്നത്തറുപത് കുജ്ജും കുത്തി കുജ്ജിലറുപത് വായി മച്ച് കൊലയോടെ മുപ്പത് കായറുപത് ഒരേ തരം പെൺകുട്ടികൾ കളിച്ചങ്ങു വരുമ്പോ കൊടുക്കമ്മ കൊടുക്കേ കായെണ്ണി കൊടുക്കേ.
ആ ആ ആ അടിപൊളി. ഇനിയുണ്ട്.
നമ്മള് കളിച്ചിരിക്കും തമ്പുരാട്ടി ചിരിച്ചിരിക്കും തമ്പുരാൻ കണ്ടിരിക്കും കേളിമ കേളി കേട്ടൊരു തമ്പുരാനെ, കേളിമ കേളി കേട്ടൊരു തമ്പുരാനെ.
ആ ആ
കല്ലെടുമ്പിലെ കരുതലെ ഇജ്ജിന്നോട് കണയണ്ട, ഇജ്ജിന്നോട് കണഞ്ഞാല് ചൂണ്ടലിട്ട് പിടിക്കുഞ്ഞ, ചൂണ്ടലിട്ട് പിടിച്ചാലേ കള്ള് കൂട്ടി തിന്നുഞ്ഞാ കൽക്കരുതലേ.
ആ അപ്പൊ കേട്ടങ്ങള് നല്ല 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 നാടൻ പാട്ടുകളുണ്ട് വി എമ്മിന്റെ അടുത്ത് കേട്ടോ.
ആ നല്ല
എനിക്ക് ഇടയ്ക്ക് പാടി തരലുണ്ട്.
നാടൻ പാട്ടാണ്.
അപ്പൊ ഒന്ന് വീഡിയോ എടുക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പൊ ഇന്ന് നമ്മള് തൊടിക്ക് ഇങ്ങനെ ചെടികൾ കുഴിച്ചിടാൻ വന്നപ്പം ക്യാമറയും കൊണ്ട് പോന്നതാണ്. അടിപൊളിയല്ലേ?
ആ നമുക്ക് വൈക്കിനെ പാടി ഇനി പോലെ ഇടുമ്പിലെ കരുതലേ ഇജ്ജിന്നോട് കണയണ്ട, ഇജ്ജിന്നോട് കണഞ്ഞാലേ ചൂണ്ടലിട്ട് പിടിക്കുഞ്ഞ, ചൂണ്ടലിട്ട് പിടിച്ചാലേ കള്ള് കൂട്ടി തിന്നും ഞാൻ കൽക്കരുതലേ. നീ തെറ്റ് കുറ്റണ്ടെങ്കി പൊറുക്കല്ലേ, നമുക്ക് അറിയുന്ന പാടി.
അതന്നെ അതന്നെ.
ഞാൻ നാല് വാരം സ്കൂൾക്ക് പോയതല്ലേ താത്ത.
ആ അടിപൊളിട്ടാ.
ആ എന്നാ മതി. നീ തെറ്റ് കുറ്റ
മക്കളെ, ഞങ്ങളെ ഇന്നത്തെ കലാപരിപാടികൾ കഴിഞ്ഞിട്ടോ. കുറച്ച് ചെടികൾ കുഴിച്ചിട്ടു. അപ്പം അരി അടുപ്പത്തിട്ടിട്ടാണ് ഞങ്ങൾ പോയിട്ടുള്ളത്.
പോന്നത്
അവിടെ പിന്നെ മേലെ നമ്മളെ വാഴ വെച്ച തോട്ടത്തിൽ കുഞ്ഞുമണി കാക്കുണ്ടല്ലോ, അവരെ പണിക്കാരുണ്ട്, നല്ല ബംഗാളികളുണ്ട്. അപ്പം അവർ ഫ്രീ ആകുന്ന സമയത്ത് വെച്ച് ഇങ്ങനെ ചെടി വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആ കുട്ടി വന്നപ്പോൾ ഓടടാ ഓട്ടം ഓടിയതാണ്. ഓടണ ഓട്ടത്തിൽ രണ്ട് പ്രാവശ്യം കുഴിയിൽ ചാടി. ഞാനും ചാടി, കുഞ്ഞുമണി വന്നിട്ട് അവനും ചാടി കേട്ടോ.
മതി. ഞാൻ ഞമ്മക്ക് മിറ്റ ഈ മുറ്റത്തുനിന്ന് പാടണല്ലേ താത്ത?
അല്ലാ, ഇനി കുറച്ച് വെള്ളം കുടിക്കട്ടെ. എൻ്റെ ഹംസാക്ക് എങ്ങനെ ഇരിക്കാറെന്നറിയോ? എൻ്റെ കൂടെ ഇങ്ങനെ വരുന്നിട്ട് ഒരു കുടുക്കയിൽ വെള്ളം വെച്ച് തരും. അയ്യോ, കൈയൊക്കെ ഒരു ഭാഗത്ത് കഴിക്കണ, കൈയിൻ്റെ വേദനയൊക്കെ മാറിയെന്നിട്ടോ. അതൊക്കെ തിരിച്ചിങ്ങോട്ട് വന്ന്.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.